തൻ്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള ആളാണ്.
മലയാള സിനിമ ആരാധകർ കാത്തിരുന്ന മൂവിയാണ് മാർക്കോ. വയലൻസ് കൂടുതലായതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റാണ് മൂവിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കോയുടെ പ്രിവ്യൂ ഷോ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കായി വച്ചിരുന്നുവെന്നും അത് കണ്ട് താരങ്ങൾ പറഞ്ഞ പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഈ പ്രതികരണങ്ങൾ കൊണ്ട് തന്നെ മാർക്കോ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴിതാ മെഗാസ്റ്റാർ mammootty മാർക്കോ സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ടിറങ്ങി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എറണാകുളത്തെ ഒരു പ്രമുഖ തിയേറ്ററിൽ താരങ്ങൾക്കായി മാർക്കോ സിനിമയുടെ അണിയറക്കാർ ഒരുക്കിയ പ്രിവ്യൂ ഷോ കണ്ടിട്ടാണ് മമ്മൂക്ക ഉണ്ണി മുകുന്ദനെക്കുറിച്ചും മാർക്കോ സിനിമയെക്കുറിച്ചും അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. വളരെ നല്ല ചിത്രമാണെന്നും ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നും മലയാള സിനിമാ പ്രേമികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുമെന്നും മലയാള സിനിമയ്ക്ക് തന്നെ വലിയൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ചിത്രമായിരിക്കും മാർക്കോ എന്നുമാണ് മമ്മൂക്ക പറഞ്ഞതെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, മാർക്കോ സിനിമയ്ക്ക് ഒരു പ്രൊമോഷനോ ഇന്റർവ്യൂയോ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും കോൺഫിഡൻസ് ആയിട്ടാണ് അവർ ഈ സിനിമ മലയാളി പ്രേക്ഷകർക്ക് മുൻപിൽ ഇറക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ഈ സിനിമയോട് എടുത്തു പറയേണ്ടതുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാകും മാർക്കോ സിനിമയുടെ സക്സസ് മീറ്റിന് മമ്മൂക്ക ഉറപ്പായും വരുമെന്നുള്ള ഉറപ്പ് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ വരുന്നത്. നിങ്ങൾ മാർക്കോ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.